Hi friends, Easy Gardening സ്വാഗതം. ഞാൻ നിയ. ഇന്ന് നമ്മൾ ഒരു Orchid കെയറുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് Orchid ഇതേ രീതിയിൽ ഫ്ലവർ ചെയ്ത് കിട്ടണമെങ്കിൽ എന്ത് വളം നമുക്ക് ഇട്ട് കൊടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കാൻ മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ ഇതേ രീതിയിൽ കുല കുലയായിട്ട് ഓർക്കിഡ്സിനകത്ത് പൂക്കൾ ഉണ്ടാക്കി കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വളങ്ങൾ പ്രോപ്പറായ രീതിയിൽ ചെടികൾക്ക് ഇട്ട് കൊടുത്താലേ പറ്റത്തുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്, Orchid ബൂണിനെ കുറിച്ചിട്ടാണ് കാണിക്കാൻ പോകുന്നത്. ഈ Orchid Boon രണ്ട് ടൈപ്പുണ്ട്. ഒന്ന് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ളതുമുണ്ട്, ഒന്ന് നമ്മൾ പൂക്കാൻ വേണ്ടിയിട്ടും ഇടുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഇപ്പം ഞാൻ കാണിക്കുന്നത് പൂവിടാൻ വേണ്ടിയിട്ടുള്ള Orchid ബൂണിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് എൻ പി കെ എന്ന് പറയുന്നത് eight is to twenty five is to twenty five റേഷ്യോയിലുള്ളതാണ് കേട്ടോ. അപ്പം ഇത് കുറച്ച് വളർന്ന ചെടിയിൽ വേണം നമ്മളിതിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള Orchid Boon എന്ന് പറയുന്നത്. അപ്പോൾ ഇതിവിടെ കലക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അഞ്ച് ഗ്രാമാണ് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം ഒരു ലിറ്റർ വെള്ളത്തിൽ അഞ്ച് ഗ്രാം എടുത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് കലക്കുക. ശേഷം നമ്മളിതൊന്ന് അരിച്ചു കൊടുക്കണം. പ്രത്യേകിച്ചൊന്നും ഇല്ല, വെള്ളത്തിൽ എന്തെങ്കിലും തരത്തിൽ പൊടിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് സ്പ്രെയറിനകത്ത് പെട്ടു പോകണ്ടെന്ന് കരുതിയിട്ടാണ് നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് അരിച്ചു കൊടുക്കുന്നത്. അതിനകത്തൊന്നുമില്ല. അപ്പോൾ നമുക്കിത് സ്പ്രെയറിലേക്ക് ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റിയ ശേഷം നമ്മളിത് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതായത് ഇലകളിലും ഇലകളിലും തണ്ടിലുമായിട്ട് വേണം നമ്മളിത് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. പിന്നെ വേരിലും ഒക്കെ ആയിട്ട് വേണം ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മളെപ്പോഴും രാവിലെ വേണം ഓർക്കിഡ്സിന് വളമിട്ട് കൊടുക്കുന്നെങ്കിൽ കൊടുക്കാനായിട്ട്. എന്ത് ചെയ്താലും ഓർക്കിഡിനകത്ത് എന്ത് ചെയ്താലും രാവിലെ ഏർലി മോർണിംഗ് തന്നെ നമ്മളിത് ചെയ്തിരിക്കണം. ചെറിയ ചെടിയാവുമ്പോൾ നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള Orchid Boon ആഴ്ചയിൽ ഒരു വട്ടം, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അത് കുറച്ചൊന്ന് വളർന്നു കഴിയുമ്പോൾ പിന്നീട് നമുക്ക് വളർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള Orchid Boon സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ചെയ്ത് കൊടുക്കേണ്ടത് ദാ ഈ ഒരു പൂക്കാൻ വേണ്ടിയിട്ടുള്ള Orchid ബൂണാണ് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതും ആഴ്ചയിൽ ഒരു ദിവസം എന്ന നിലയ്ക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതേ രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതിനകത്ത് നല്ല രീതിക്ക് പൂക്കൾ ഉണ്ടായി കിട്ടും. അപ്പം അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തേങ്ങാവെള്ളം തേങ്ങാവെള്ളം പുളിപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത് എന്താണെന്നൊക്കെ ഉള്ളൊരു മുമ്പ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.